killadikale, അങ്ങനെ നമ്മുടെ jayasurya നമ്മുടെ jayasurya ചേട്ടൻ killadikale ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്ന സമയത്ത് hema committe report വന്ന് കുറച്ച് കേസും കാര്യങ്ങളൊക്കെ നടന്ന സമയത്ത് നേരെ നമ്മുടെ അമേരിക്കയിലേക്ക് പോയി. അമേരിക്കയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിലേക്ക് പോയില്ല, ആളെ പുള്ളിക്കാരൻ ഫാമിലിയായിട്ട് എന്തെങ്കിലുമൊക്കെ പോയതായിരിക്കാം. അത് ആൾക്കാർ പേഴ്സണൽ ആളുടെ പേഴ്സണൽ വിഷയം, അത് നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു സംഭവം പക്ഷേ ഈ hema committe report വന്ന സമയത്ത് തന്നെയാണ് ആൾ പോയത്. അപ്പോൾ അതെന്താണെന്ന് അറിയില്ല ചേട്ടനെ, കുഴപ്പമില്ല. അപ്പോൾ ആൾ തിരിച്ച് നാട്ടിലെത്തിയിരിക്കുകയാണ് ചേട്ടാ. അപ്പോൾ ആൾ എയർപോർട്ടിൽ ഇറങ്ങി. അപ്പോൾ ആൾ പറയുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം തെളിയട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കൊണ്ട് ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട് ഇല്ലടല്ല. അപ്പോൾ അതിന് ചെറിയൊരു ക്ലിപ്പ് ഉണ്ട് കേട്ടോ, ഞാൻ അത് വെക്കാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. പിന്നെ ഇതിനിടെ പറയാൻ വന്ന കേട്ടോ നമ്മുടെ നിവിൻ ചേട്ടൻ്റെ പ്രശ്നം. നിവിൻ ചേട്ടൻ്റെ ആ ഒരു കേസും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് നിവിൻ ചേട്ടൻ പറഞ്ഞു മറയ്ക്കാനുള്ളവനെ ഭയക്കേണ്ടതുള്ളൂ, അല്ലാത്തവൻ ഭയക്കേണ്ടതവനില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. നിവിൻ ചേട്ടൻ പറഞ്ഞു കറക്റ്റാണ് ചേട്ടാ. എന്ന് വെച്ചാൽ മറയ്ക്കാനുണ്ടെങ്കിൽ നമ്മൾ പേടിക്കണ്ടുള്ളൂ, അല്ലെങ്കിൽ എന്തിനും പേടിക്കേണ്ട ആവശ്യം. സംഭവം നമ്മുടെ മേലെ തെറ്റുണ്ടെങ്കിൽ നമ്മളത് ഭയക്കേണ്ടതുള്ളൂ, തെറ്റില്ലെങ്കിൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതങ്ങനെ ഇല്ലല്ലോ. പക്ഷേ ഈ jayasurya ചേട്ടന് ഞാൻ ഈ ന്യൂസ് വന്നത് കമന്റ് മൊത്തം നോക്കിയില്ലല്ലോ, കമന്റ് മൊത്തം നെഗറ്റീവ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ പടം ഞാൻ ഇനി കാണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. അത് നല്ല ലൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ ആൾക്കാർ എന്ന് വെച്ചാൽ ഫുൾ നെഗറ്റീവ് ആണല്ലോ, നെഗറ്റീവ് കമന്റ് തന്നെയാണ്. അപ്പോൾ jayasurya ചേട്ടൻ്റെ സംഭവം ഒരു തെളിവ് പറഞ്ഞ ഒരു ആരോപ ആരോപണം വന്നില്ലല്ലോ, ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ വന്നിട്ടുണ്ട്. ബട്ട് അത് കറക്റ്റായി തെളിവ് എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നോക്കുക തന്നെ വേണം. അതിൻ്റെ തെളിവും കാര്യങ്ങളൊക്കെ കിട്ടിയാലേ നമുക്ക് കുറ്റവിമുക്തനാവുള്ളൂ, കുറ്റവിമുക്തനല്ല, കുറ്റം ചുമത്തപ്പെട്ട കുറ്റ കുറ്റവാളി ആവുള്ളൂ jayasurya ചേട്ടൻ. മനസ്സിലായില്ലേ? ഇപ്പൊ ഒരു ആരോപണമായിട്ട് വന്നിരിക്കുകയാണ്. കുഴപ്പമില്ല, നമുക്ക് എന്തായാലും jayasurya ചേട്ടൻ ആ എയർപോർട്ടിൽ ഇറങ്ങിയതിന്റെ ചെറിയൊരു വീഡിയോ ഉണ്ട്, ഞാൻ അത് വെക്കാം.
ഇവിടെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇവിടെ കൊണ്ടോ? ഒരു ഒരു മിനിറ്റ് മാറും. സുഹൃത്തെ, ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഞാനിത് ലഗേജ് അങ്ങോട്ട് വെച്ചിട്ട് ഞാനിവിടെ നിൽക്കാം. വരൂ, വാ. ഉണ്ടോ?
ആ സംസാരിച്ച് പ്രതികരിക്കും കേട്ടോ, പ്രതികരിക്കും. ആ പ്രതികരിക്കും പ്രതികരിക്കും. ഓ ട്രെയിൻ നോക്കണേ. ഇത് ആയി.
ഉം.
കേറ് കേറില്ല, മുന്നോട്ട് കയറുന്ന അവിടെ നിൽക്കേ, ഇടിച്ചു കയറുന്ന എന്നത്തിനാ?
ഉം, ഉം. ഉം. ഉം.
ലൈംഗിക അതിക്രമ കേസുകൾ താങ്കൾക്കെതിരെ വന്നിരിക്കുകയാണല്ലോ, ഇതിനോട് എന്താണ് പ്രതികരണം? താങ്കൾ ആ സമയത്തും അമേരിക്കയിലായിരുന്നു.
അതെ, അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കേസ് രണ്ടും കോടതിയിലിരിക്കുന്നതുകൊണ്ട് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ലോയർ ഒരു എക്സാക്ട് ഒരു ഡേറ്റ് പറയും, ആ ഡേറ്റിന് നമുക്ക് എന്തായാലും കാണാം, നമ്മളെന്തായാലും കാണും.
അല്ല, ഈ റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നത്. താങ്കളും ആ, വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിലെന്താണ് ഒരു
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അതെല്ലാം നമുക്ക് കാണാം, നമുക്ക് കാണാം.
ആരോ താങ്കളൊരു ഫേസ്ബുക്ക് താങ്കളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു, അത് അത് വ്യാജ പരാതിയാണെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് താങ്കൾ പറഞ്ഞിരുന്നത്.
അത് നമുക്ക് അതെല്ലാം നിങ്ങൾക്ക് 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 അതെല്ലാം വഴിയെ മനസ്സിലാവുമല്ലോ.
അതൊക്കെ എന്താണ്?
അതെ അതെ, അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. ഓക്കെ.
അപ്പോൾ അതാണ് ഇവിടെ jayasurya ചേട്ടൻ പറഞ്ഞത്, നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും, നമുക്ക് കാണാം, നമുക്ക് എന്തായാലും ഒന്നുകൂടി കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ലോയറിനൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആളൊരു ഡേറ്റ് പറയുമ്പോൾ കോടതിയിൽ പോകണമെന്നാണ് പറയുന്നത്. ഇല്ലാടില്ല, നല്ല തന്നെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ സംഭവത്തിനൊരു ഒരു തീർപ്പാവണല്ലോ, അല്ലാതെ വെറുതെ കേസ് വലിച്ചു നീട്ടി കൊണ്ടുപോയിട്ട് കാര്യമില്ല. അപ്പോൾ എന്താ വെച്ചാൽ മാധ്യമങ്ങളും അങ്ങനെയാണ് ഇല്ലുള്ള, ഒരു കേസ് കിട്ടി അതിന് പുറകെ പോകും, പിന്നെ മറ്റൊരു കേസ് കിട്ടി അതിന് പുറകെ പോകും, അതങ്ങനെയാണ്.
സ്വാഭാവികമായും നമ്മുടെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും കാര്യങ്ങളും കേസും കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ അതിൻ്റെ ഒരു അവസാനം എന്തായാലും ഉണ്ടാവണമെങ്കിൽ അവിടെ ഇല്ലെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളൊരു ഓഡിയൻസിനോട് ചെയ്യുന്ന ഒരു ചതിയായിട്ട് മാറുള്ളൂ ഇല്ലാണ്ട് സത്യം പറയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഇയാളുടെ സിനിമ കാണില്ല, അല്ലെങ്കിൽ കുറേ നടന്മാർ സിനിമ കാണില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനൊരു സത്യം വന്നാലേ നമുക്കും പറയാൻ പറ്റുള്ളൂ, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ സത്യം എന്തായാലും ആ സത്യാവസ്ഥ മനസ്സിലാവട്ടെ, ഇല്ലാതെ സത്യാവസ്ഥ വന്നാലേ നമുക്കും അറിയുള്ളൂ. അല്ലാതെ നമ്മൾ ഒരിക്കലും ഒരാളെ കുറ്റം ചുമത്താൻ പറ്റില്ല. ശരിക്കും തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവരെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും jayasurya ചേട്ടൻ പറയുന്നുണ്ട്, കോടതി ലോയറുടെ ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് കോടതി പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിനുവേണ്ടി കാത്തിരിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ jayasurya ചേട്ടന് പറയാൻ കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ. പുള്ളിക്കാരൻ ഈ കേസ് നടക്കുന്ന സമയത്തൊക്കെ പുറത്തായിരുന്നു, ഇപ്പോൾ അമേരിക്കയിലായിരുന്നു ഇരടല്, അപ്പോൾ ഇപ്പോഴാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ എന്തായാലും ആ ഒരു സമയം എത്തട്ടെ ഇല്ലടല്ലേ കോടതി കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് വരാം. അപ്പോൾ അത്രേ ഉള്ളൂ.